മഞ്ഞനിക്കരയുടെ അസ്തമിക്കാത്ത സൂര്യനും സുറിയാനി സഭയുടെ മാണിക്യവും സത്യവിശ്വാസത്തിന്റെ സൗരഭ്യവുമായിരിക്കുന്ന മഹാപരിശുദ്ധനായ മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവായുടെ തൊണ്ണൂറ്റി നാലാമത് ഓർമ്മ പെരുന്നാൾ പരിശുദ്ധ സഭ ആഘോഷിക്കുന്ന അനുഗ്രഹീത വേളയാണല്ലോ ഇത്. ആ പരിശുദ്ധന്റെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. മലങ്കരയിലെ മഞ്ഞനിക്കരയെ ദൈവാനുഗ്രഹങ്ങളുടെ പുണ്യഭൂമിയാക്കി തീർത്ത താപസ ശ്രേഷ്ഠനായിരുന്നു മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവ. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ വിശുദ്ധന്മാരുടെ ശ്രേണിയിൽ അഗ്രഗണ്യനാണ് വിശുദ്ധനായ മഞ്ഞനിക്കര ബാവ. നൂറ്റാണ്ടുകളായി നിലനിന്നു പോരുന്ന അന്ത്യോക്യ മലങ്കര ബന്ധത്തിന്റെ ജീവൻ തുടിക്കുന്ന സ്മരണകളാണ് ഈ വിശുദ്ധന്റെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ വിശ്വാസി ഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്നത്. വിശുദ്ധ ജീവിതം കൊണ്ടും നിർമ്മല സാക്ഷ്യം കൊണ്ടും പരസഹസ്രം വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ കുടികൊള്ളുന്ന വിശുദ്ധ സാന്നിധ്യമാണ് മഹാപരിശുദ്ധനായ മഞ്ഞനിക്കര ബാവ. ടർക്കിയിലെ അതിപുരാതനമായ ഷാക്കീർ കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതിയാണ് നാസറി എന്ന ഓമന പേരുള്ള മൊറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവ ഭൂജാതനായത്. നന്നേ ചെറുപ്പത്തിലെ ആധ്യാത്മികതയുടെ പടവുകൾ വളരെ ആവേശത്തോടെ ഓടിക്കയറിയ നാസറി എന്ന് വിളിക്കപ്പെടുന്ന ബാലന് തന്റെ മാതാപിതാക്കൾ തന്നെയായിരുന്നു ആധ്യാത്മ ജീവിതത്തിലേക്കുള്ള പ്രചോദനവും പ്രേരണയും മാതൃകയുമായി വർത്തിച്ചത്. മാതാപിതാക്കളുടെ വിശുദ്ധ ജീവിതം, നിർമ്മല സാക്ഷ്യം നസറിയെ ഒരു വിശുദ്ധ പദവിയിലേക്ക് കൊണ്ടുവരുവാൻ മുഖാന്തരമായിട്ട് തീരുകയാണ്. ആഴമായ ദൈവഭക്തിയും ചിട്ടയായ പ്രാർത്ഥനാശീലവുമുള്ള മാതാപിതാക്കളുടെ കീഴിൽ ആ ബാലൻ വളർന്നു വരുമ്പോൾ ജീവിതത്തിൽ ദൈവമായിട്ടുള്ള ബന്ധം എപ്രകാരം അർത്ഥപൂർണമാക്കണമെന്ന് തന്റെ മാതാപിതാക്കളെ കണ്ട് ബാലനായിരുന്ന നസറി മനസ്സിലാക്കുകയാണ്. പിതാവ് എബ്രാഹാം കോർപ്പിസ്കോപ്പ, മാതാവ് മറിയം, രണ്ടുപേരും ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ മൂല്യബോധമുള്ള ജീവിതമാണ് നയിച്ചത് എന്നുള്ളത് ഈ ബാലനായ നസറിക്ക് ദൈവഭയത്തിൽ, ദൈവാശ്രയത്തിൽ വളരുന്നതിന് ഏറെ സഹായകരമായി തീർന്നു. മാതാപിതാക്കളുടെ ജീവിത മാതൃകയാണ് ഏത് കാലത്തും ഏത് ദേശത്തും കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ വളരെ പ്രധാനമായ പങ്ക് വഹിക്കുന്നത്. നസറിയുടെ ജീവിതത്തിലും മാതാപിതാക്കൾ തന്നെയായിരുന്നു ഉത്തമമായ ദൃഷ്ടാന്തവും അനുകരണീയമായ മാതൃകയും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ വൈദിക വിദ്യാഭ്യാസത്തിനായി സെമിനാരി പഠനത്തിന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ഇരുപത് വയസ്സുള്ള യുവാവായ നസറി തികഞ്ഞ ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കുവാൻ ഉറച്ച തീരുമാനത്തിൽ എത്തിയിരുന്നു. അങ്ങനെ പ്രശസ്തമായ കുർക്കുമ ദേറായിൽ വൈദിക വിദ്യാഭ്യാസത്തിനും പ്രാർത്ഥനാ ജീവിതത്തിന്റെ ബാലപാഠങ്ങൾ അഭ്യസിക്കുന്നതിനുമായി അദ്ദേഹം ചേരുകയാണ്. ആശ്രമ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നസറിയെ നാം കാണുകയാണ്. ആ വർഷം തന്നെ ഏലിയാസ് എന്ന നാമത്തിൽ നാസറി എന്ന ഓമന പേരുള്ള യുവാവ് പൂർണ്ണ ശമ്മാശ പട്ടം സ്വീകരിക്കുകയാണ്.
എത്ര സുന്ദരമായ പ്രോജ്വലമായ ആധ്യാത്മിക വിചാരങ്ങളാണ് അദ്ദേഹത്തെ നയിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. പ്രാർത്ഥനയും നോമ്പുപവാസങ്ങളും കൗദാശിക ബന്ധവും നസറിയെ ദൈവീകതയുടെ തലപ്പത്തേക്ക് ആനയിക്കുന്നത് അത്ഭുതം നിറഞ്ഞ കണ്ണുകളോടെ മാതാപിതാക്കൾ നോക്കി കാണുകയാണ്. എത്ര സുന്ദരമായ കാഴ്ച, എത്ര മനം കുളിർക്കുന്ന അനുഭവമാണ് തന്റെ മകനിലൂടെ ആ മാതാപിതാക്കൾക്ക് ലഭിച്ചത്. അന്നത്തെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ പാത്രികീസായിരുന്ന മോറാൻ മോർ ഇഗ്നാത്തിയോസ് പത്രോസ് മൂന്നാമൻ പാത്രികീസ് ബാവയാണ് നസറി എന്ന ഓമന പേരുള്ള ഏലിയാസിനെ ഈ പൗരോഹിത്യ പദവിയിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ സന്യാസവ്രതം സ്വീകരിച്ച് ഒരു ദയറാക്കാരനായി അവിവാഹിത ജീവിതം നയിക്കുവാൻ ഏലിയാസ് തീരുമാനിക്കുകയും പൗരോഹിത്യത്തിന്റെ ആദ്യ പടിയിൽ ദൈവികമായ ആനന്ദവും സമാനതകളില്ലാത്ത ഹൃദയാനുഭവവും ആസ്വദിച്ച് അവൻ വളരുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ കേൾക്കാം. പരമകാരുണ്യവാനായ കർത്താവ് മഹാപരിശുദ്ധന്റെ മധ്യസ്ഥ മുഖാന്തിരമായി നമ്മെയും നമുക്കുള്ള സകലത്തെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ വിശ്വാസ പശ്ചാത്തലങ്ങളെയും സമർത്ഥമായ നന്മകളാൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും പരിശുദ്ധനായ ഏലിയാസ് ബാവായുടെ അനുഗ്രഹാശീസുകൾ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.